ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ youtube വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് എല്ലാവരും തംബ്നെയിലിൽ കണ്ടു കാണും. അതെ, അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് പല സാഹചര്യങ്ങളുണ്ടാകുന്നു, പല അനുഭവങ്ങളുണ്ടാകുന്നു എന്നതിനെക്കുറിച്ചിട്ടാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ? അതെ, നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും ചിന്തിക്കാത്ത പല പല സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? പല പല അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പല അനുഭവങ്ങൾ. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ കടന്നു പോയവരായിരിക്കാം. ഞാൻ എന്തായാലും അങ്ങനെ ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോയ വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ആ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നു എന്ന് ഞാൻ പിന്നീട് ചിന്തിച്ചപ്പോഴത്തേക്ക് പല കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പം ആ കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ എപ്പോഴും ജീവിതത്തെ ഒരു പന്തിനോട് ഉപമിക്കും. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇതിപ്പോൾ നിരപ്പായ ഒരു പ്രതലമാണ് അല്ലേ? അപ്പം ഞാനിവിടെ ഒരു പന്ത് വെച്ചു എന്ന് വെച്ചോ. ഈ പന്തിനകത്ത് ഞാൻ ഒരു സൈഡിൽ സന്തോഷം എന്ന് എഴുതി അടുത്തൊരു സൈഡിൽ സങ്കടമെന്ന് എഴുതുവാണെങ്കിൽ, ഞാൻ ഈ പന്ത് ഇവിടുന്ന് ഇങ്ങനെ ഉരുട്ടുകയാണെങ്കിൽ അത് കറങ്ങുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും? സന്തോഷവും സങ്കടവും മാറി മാറി വരും. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതമെന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു സമയം നമ്മുടെ ജീവിതത്തിൽ സങ്കടമായിരിക്കാം, പക്ഷേ മറ്റൊരു സമയം നമ്മുടെ ലൈഫിൽ സന്തോഷമായിരിക്കാം. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന സങ്കടങ്ങളും എല്ലാം ഓർത്തിട്ട് ഭാരപ്പെട്ടിരിക്കല്ലേ? എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സങ്കടമുള്ള അനുഭവങ്ങൾ കടന്നു വരുന്നു എന്ന് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചാലോ? അതായത് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചിട്ട് നമുക്കൊന്ന് ചിന്തിച്ചാലോ? അപ്പോൾ എനിക്ക് ഒരു നാല് പോയിൻറ്റ്സ് ഇതിനെക്കുറിച്ചിട്ട് പറയാനുണ്ട്, എന്തുകൊണ്ട് അപ്രതീക്ഷിതമായി ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ചിട്ട്. ഒന്നാമത്തെ ഒരു പോയിൻ്റ് എന്ന് പറയുന്നത് വ്യക്തികളെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഒരുമാതിരി കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? അപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ചിരിച്ചു നിൽക്കുന്ന പല വ്യക്തികളുണ്ട്. നമ്മൾ ചിന്തിക്കും, ഓ ഇവരെൻ്റെ അടുത്ത് എല്ലാ സാഹചര്യങ്ങളിലും കൂടെ കാണും, എന്നോട് ഭയങ്കര സ്നേഹമാണ്, എന്നോട് ഭയങ്കര കാര്യമാണ്, അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും ഇവർ കട്ടയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന്. പക്ഷേ അപ്രതീക്ഷിതമായി നമുക്കൊരു തകർച്ച വന്നോട്ടെ, നമുക്കൊരു തളർച്ച വന്നോട്ടെ, അപ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരാരും നമ്മുടെ കൂടെ ഒരിക്കലും കാണില്ല എന്നുള്ള കാര്യം. അതായത് വ്യക്തികളെ മനസ്സിലാക്കാൻ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു.
അല്ലേ? പല കാര്യങ്ങളും നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു ജോലി കിട്ടാനും ഒക്കെ ആയിട്ടാണ്. എന്നാൽ ജീവിതത്തിലുണ്ടാകുന്ന ഈ പാഠങ്ങൾ, ജീവിതമെന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് പോലൊന്നുമല്ല ജീവിതമെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ സാഹചര്യങ്ങൾ, നമ്മൾ പോലും ചിന്തിക്കാത്ത ചില അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു വ്യക്തികളെ മനസ്സിലാക്കാനായിട്ട്. ഞാൻ ഒരു സിനിമയാണോ അതോ ഏതെങ്കിലും ഷോർട്ട് ഫിലിമിൻ്റെ ആണോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, പക്ഷേ അതിനകത്ത് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ വെളിയിലേക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ആകാശത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അടുത്തത് ഇപ്പം മഴ വരുകയാണെങ്കിലൊക്കെ നമുക്കൊന്ന് പറയാൻ പറ്റും, ആ ഒരു മഴ വരുന്നുണ്ട് എന്നൊക്കെ പറയാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് നമുക്കൊരിക്കലും മനസ്സിലാക്കാനോ അത് കാണാതെ പറയുവാനോ സാധിക്കുകയില്ല. ഓക്കെ, അപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിതമായ സാഹചര്യങ്ങൾ എന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? വ്യക്തികളെ മനസ്സിലാക്കാനായി പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ഈ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളെ തന്നെ മനസ്സിലാക്കാനോ? അതെന്താണ് അങ്ങനെ പറയുന്നത്? അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കും, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ ഒരു സാഹചര്യത്തിലും തളർന്നു പോകത്തില്ല, ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്, ഞാൻ ഒരിക്കലും വീക്കല്ല. അപ്പം ഈ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഞാനെന്ന സംഭവത്തെ ഒന്ന് മാറ്റുന്നു, നമ്മളിൽ ഒരു താഴ്മ കൊണ്ടുവരുന്നു, നമ്മളെ ഒന്ന് മാറ്റിയെടുത്ത് ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റും. മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള അല്ലെങ്കിൽ ദൈവത്തിന് നമ്മളോട് ഇഷ്ടം തോന്നുന്ന ഒരു വ്യക്തിയാക്കിയിട്ട് നമ്മളെ മാറ്റാനായിട്ട് ഈ അപ്രതീക്ഷിതമാവുന്ന സംഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ പോലും ചിന്തിക്കാത്ത ചില നന്മകൾ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ആമേൻ. ഇത് പറയുമ്പോൾ എനിക്ക് ആമേൻ പറയാനായിട്ട് തോന്നുന്നുണ്ട്. അതിന് കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഏതെങ്കിലും എന്താ പറയുക ഭയങ്കരമായിട്ട് വിഷമിച്ച് ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു കാര്യം സംഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ ഒന്ന് മാറ്റിയെടുത്ത്, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ വ്യക്തികളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പോയിൻ്റ് എന്താണ്? നമ്മളെ തന്നെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പോയിൻ്റ് എന്ന് പറയുന്നതും ഈ മൂന്നാമത്തെ പോയിന്റിനോട് വളരെ കണക്റ്റാണ്. അതായത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ തന്നെ വലിയൊരു മാറ്റമാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്.
പിന്നെ നമ്മുടെ ജീവിതത്തിലൂടെ ഒരു മാറ്റം സംഭവിക്കുമ്പോഴത്തേക്കോ, അതായത് താന്ന നിലത്തെ നീരോടു എന്ന് പറയുന്നത് പോലെ നമ്മുടെ ലൈഫിൽ വലിയൊരു താഴ്മയും കാര്യങ്ങളെല്ലാം വരികയാണെങ്കിൽ പിന്നെ നമ്മുടെ ലൈഫിൽ വലിയൊരു മാറ്റമായിരിക്കും, വലിയൊരു അത്ഭുതമായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യങ്ങളെ ഓർത്തിട്ടും നിങ്ങൾ ഭാരപ്പെടരുത്. ഈ സാഹചര്യങ്ങളെല്ലാം മാറും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെന്തായിരിക്കും ഈ സാഹചര്യങ്ങളൊന്ന് ശക്തിപ്പെടുത്തും. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഒരു ബോൾ ഉരുണ്ടു പോകുമ്പോഴത്തേക്ക് സന്തോഷവും സങ്കടവും എല്ലാം കടന്നു വരുമെന്ന്. അപ്പം ഈ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴത്തേക്ക് അടുത്ത വരുന്ന ഒരു സാഹചര്യത്തിൽ സ്ട്രോങ് ആയി നിൽക്കുവാൻ തക്കവണ്ണം നമ്മളെ പഠിപ്പിക്കും. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് പ്രയോജനമായി എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അനുഭവങ്ങളും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്, നിങ്ങളുടെ അനുഭവങ്ങളും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. And God bless you.